ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ച് ഇതിനകം തന്നെ ശ്രദ്ധ എന്ന പേരിലൊരു സംവിധാനം രൂപീകരിക്കാൻ നിർദ്ദേശമൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. വാർഡന്മാർ അധ്യക്ഷരായിക്കൊണ്ടുള്ള ജാഗ്രതാ സമിതികൾ എന്ന രീതിയിലാണ് ഹോസ്റ്റലുകളിൽ രൂപീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇന്നലെ കളമശ്ശേരി ഗവൺമെൻറ് പോളിടെക്നിക് ബോയ്സ് ഹോസ്റ്റലിൽ കുറച്ച് ലഹരി പദാർത്ഥങ്ങൾ പിടിച്ചെടുക്കുകയുണ്ടായി. അതിന് സഹായകരമായത് കോളേജ് യൂണിയനിലെ വിദ്യാർത്ഥികളും മറ്റു വിദ്യാർത്ഥികളുമെല്ലാം ചേർന്നുകൊണ്ട് ഒരു പ്രത്യേക സംഘടന അവിടെ രൂപീകരിച്ചിരുന്നു. Campus against narcotics, we can എന്നാണ് ആ സംഘടനയുടെ പേര്. We can, can എന്നുള്ളതിൻ്റെ പൂർണ്ണ രൂപം ക്യാമ്പസ് അഗൻസ്റ്റ് നാർക്കോട്ടിക്സ് എന്നാണ്. കോളേജ് യൂണിയനാണ് അതിന് നേതൃത്വം നൽകുന്നത്. മറ്റ് വിദ്യാർത്ഥികളുമുണ്ട്. അവരുടെ സംവിധാനത്തിൻ്റെ പരിശോധനയുടെ ഭാഗമായിട്ട് അവർക്ക് ലഭ്യമായ അറിവ് അപ്പം തന്നെ സ്ഥാപന മേധാവിക്ക് കൈമാറിയതിൻ്റെ ഭാഗമായി പോലീസിലും എക്സൈസിലും അറിയിക്കുകയുണ്ടായി. പോലീസും എക്സൈസും എല്ലാം ആ സന്ദർഭത്തിൽ വിജിലൻ്റായിട്ട് അവിടെ പരിശോധന നടത്തി. അവിടെ നിന്ന് അവിടെ ഹോളി ആഘോഷത്തിന് വേണ്ടി എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് അവിടെ വച്ചിരുന്ന ലഹരി പിടിച്ചെടുക്കുകയുണ്ടായി. അപ്പോൾ അത് നമ്മുടെ ക്യാമ്പസ് സമൂഹത്തിലെ എല്ലാ വിദ്യാർത്ഥികളും ഈ വിഷയത്തെ സംബന്ധിച്ച് വിജിലൻ്റ് ആകുകയും കൃത്യമായ കേന്ദ്രങ്ങളിൽ വിവരം നൽകാൻ തയ്യാറാവുകയും ചെയ്താൽ വലിയ ഒരളവിൽ പരിഹരിക്കാൻ സാധിക്കും. ആസാദ് സേന രൂപീകരിച്ചത് തന്നെ ആ നിലയിൽ പിയർ എഡ്യൂക്കേഷനിലൂടെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരുടെ മാനസാന്തരം വിദ്യാർത്ഥികളിലൂടെ തന്നെ സാധിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ വിദ്യാർത്ഥികളെ ഈ ലഹരിക്കെതിരായിട്ട് ബോധവൽക്കരിക്കുന്നതോടൊപ്പം തന്നെ ഈ പ്രശ്നത്തിൽ അകപ്പെട്ടു പോയ വിദ്യാർത്ഥികളെ ഇടപെട്ട് തിരുത്താനുള്ള റെക്ടിഫൈയിങ് ഫോഴ്സായും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പ്രവർത്തിക്കാനാകും എന്ന് തന്നെയാണ് അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇന്നലത്തെ സംഭവം തന്നെ ആ നിലയിൽ പോലീസിൽ അറിയിപ്പ് കൊടുക്കാനുള്ള ഒരു ധൈര്യം കുട്ടികൾക്കുണ്ടായത് അവിടെ 6 മാസമായിട്ട് ലഹരിയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ പരിപാടികൾ ക്യാമ്പസിൽ നടക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ക്യാമ്പസ് മേധാവികൾക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംശയമുണ്ടായതിനെ തുടർന്നാണ് 6 മാസമായിട്ട് ലഹരി വിമുക്ത പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട വിവിധ ബോധവൽക്കരണ പരിപാടികൾ അവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഒരു പ്രത്യേക പാർട്ട് ടൈം കൗൺസിലറെ ഇതുമായി ബന്ധപ്പെട്ട് അവിടെ നിയോഗിച്ചിരുന്നു ആ ക്യാമ്പസിൽ. ആ പാർട്ട് ടൈം കൗൺസിലറുടെ കൂടെ ഉപദേശങ്ങളുടെ തുടർച്ചയായിട്ടാണ് കുട്ടികൾക്ക് സോഴ്സ് ഐഡന്റിഫൈ ചെയ്ത് അറിയിക്കാനുള്ള ഒരു സന്നദ്ധത കൈവരിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ലഹരി പദാർത്ഥങ്ങൾ പിടിച്ചെടുക്കാൻ പോലീസിന് സാധിച്ചതും. ഈ ഹോസ്റ്റലിൽ ഇതുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പം അതുകൊണ്ട് എല്ലാ ക്യാമ്പസുകളിലും ഇത്തരത്തിൽ എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചാൽ അതിൻ്റെ സോഴ്സ് തിരിച്ചറിയാനും അത് ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ അറിയിക്കാനും കുട്ടികൾക്ക് പിന്തുണ നൽകുക എന്നുള്ളത് സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമായി കരുതാണ്. ഇതിനകം IHRD ക്യാമ്പസുകളിലെല്ലാം തന്നെ സ്നേഹത്തോൺ എന്ന് പറയുന്ന ഒരു പരിപാടി അവർ സംഘടിപ്പിക്കുകയുണ്ടായി. സംസ്ഥാനത്തുടനീളം 87 IHRD ക്യാമ്പസുകളിലും ഈ പരിപാടി നടപ്പാക്കുകയുണ്ടായി. വലിയ പങ്കാളിത്തമാണ് ആ പരിപാടിക്ക് ഉണ്ടായത്. തുടർന്ന് എല്ലാ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള എല്ലാ വ്യത്യസ്ത ഏജൻസികളും സജീവമായ നിലയിൽ അവരവരുടേതായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുകയാണ്. ഇത്തരം കാര്യങ്ങളിൽ എന്നും മുന്നിൽ നടന്ന പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്കാണ് നാഷണൽ സർവീസ് സ്കീം അതിനായിട്ട് വിശദമായിട്ടുള്ള പ്രപ്പോസൽ തയ്യാറാക്കിയിട്ടുള്ളത്. ആസാദ് സേന ഇപ്പൊ പെട്ടെന്നുണ്ടായ ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ രൂപീകൃതമായ ഒന്നല്ല. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് തന്നെ അത് സംബന്ധിച്ച ആലോചനകളും ആദ്യത്തെ ലോഞ്ചിങ്ങും നടന്നു കഴിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ഇന്നലെ നടന്ന സംഭവത്തിൽ പ്രാഥമിക റിപ്പോർട്ട് DTE Shri Shalij രാവിലെ തന്നെ എനിക്ക് നൽകുകയുണ്ടായി. കൂടുതൽ കാര്യങ്ങൾ വിശദമായി അന്വേഷിക്കുന്നതിന് സിറ്ററിൻ്റെ ജോയിന്റ് ഡയറക്ടർ ശ്രീമതി അനി എബ്രഹാമിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.